നമസ്കാരം കേരളത്തിനെ കൂട്ടം വീഡിയോ സ്വാഗതം ഞാൻ ഒരു പതിനഞ്ച് വീഡിയോ അലൻജോ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്റെ നാട്ടില് മാവേലിക്കര ഭാഗത്തുള്ള എം വി ഡി ഉദ്യോഗസ്ഥരുടെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണണം എനിക്ക് ഒരു വീഡിയോ എനിക്കായ ഉദ്യോഗസ്ഥരോട് എന്താ തോന്നിയെന്ന് ഞാൻ പറഞ്ഞു

അനു കുറെ നാളായിട്ട് ആ ഒരു ആഗ്രഹം അനുവിന് ഒരു വീട് ആഗ്രഹമാണ് നിർത്തിക്കേ മോഡിഫിക്കേഷൻ മോഡിഫിക്കേഷൻ ആണല്ലോ വണ്ടി വേണമെന്നുള്ള അല്ല അടിപൊളി ആക്കിയല്ലോ ഇത് ഇത് നമ്മുടെ അനൂപ് മാവേലിക്കരക്കാർക്ക് ഏറെ സുപരിചിതനാണ് അനൂപ് അനൂപ് എത്തിപ്പെടാത്ത മേഖലകളില്ല അനൂപിന് ഒരു ഭിന്നശേഷിക്കാരനാണെങ്കിലും അതിൻ്റെതായ ഒരു മാനസിക വികാരങ്ങളൊന്നും ഇല്ലാതല്ല സ്മാർട്ട് ആയിട്ടാണ് നടക്കുന്നത് അനൂപ് തന്നെ ആവശ്യപ്പെട്ടേക്കോ ഇപ്പം ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം നടത്തണം അതുപോലെ തന്നെ ഈ അലക്ഷ്യമായ ഡ്രൈവിംഗിനെതിരെ ഒരു ബോധവൽക്കരണം നടത്തണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം മോട്ടോർ വാഹനോട് പ്രകടിപ്പിച്ച് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തണം അമിതമായ വേഗതക്കെതിരെ ബോധവൽക്കരണം നടത്തണം ഈ രണ്ടു കാര്യത്തിലും എനിക്ക് അഭിപ്രായം പറയാൻ യാതൊരുവിധ വിധ അർഹതയില്ലാത്ത വ്യക്തിയാണ് രണ്ടു കാര്യത്തിലും ഞാൻ വാങ്ങി വേറെ വേറെ പോകാറുണ്ട് ഗഗതിയുടെ ഒരു കേസ് എന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് അപ്പം എന്നാലും എനിക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിനെ അദ്ദേഹത്തിന്റെ ആ ഒരു ചിന്താഗതിയെ എനിക്ക് സപ്പോർട്ട് ചെയ്യണം തോന്നി അത് ഇദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിയുടെ വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള അർഹത പോലും എനിക്കില്ല ഇല്ല ചുറ്റും പറഞ്ഞാല് പക്ഷെ എനിക്ക് അദ്ദേഹത്തെ ബഹുമാനമുണ്ട് ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നു രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ അവിടെ വന്നിട്ട് അവിടെ ലേറേഴ്സിന് വരുന്ന കുട്ടികൾക്കെല്ലാം ഈ ലോട്ടറികളൊക്കെ നൽകി എല്ലാം ഒരു പതിനൊന്ന് പന്ത്രമണിയാകുമ്പോഴത്തേക്ക് ലോട്ടറി തീരും അപ്പോൾ അനുപ് ഇടയ്ക്ക് ഒരു ആഗ്രഹം പറഞ്ഞു അനുവിന് ദേശീയ പതാക ഉയർത്തണം നമ്മളങ്ങനെ സിവിൽ സ്റ്റേഷന്റെ ദേശീയപതാക ഉയർത്തി ഒരു പക്ഷേ ഒരു വിനശേഷിക്കാൻ ആദ്യമായിട്ട് ദേശീയപതാക ഉയർത്തുന്നത് ഇവിടെ ഈ കഴിഞ്ഞ മുന്നിലത്തെ വർഷമായിരുന്നു ദേശീയ പതാക ഉയർത്തിയത് ഏറ്റവും കൂടുതൽ കൊണ്ട് ഏറ്റവും കൂടുതൽ സഹായിക്കും സഹായമാണ് എന്ന് പറയുന്ന ആ ഒരു ുംകായമാണ്ിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ള അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് കുറച്ച് വാഹന പ്രേമികൾക്ക് ഈ എം വി ഡിയുടെ ദേഷ്യത്തേടാനുള്ള കാരണം നമ്മളെ പണം കൊടുത്ത് നമ്മൾ ഗവൺമെന്റിന്റെ ടാക്സ് അടച്ച് നമ്മള് ഗവൺമെന്റ് സെല് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും വാങ്ങുന്ന സാധനം അത് മോഡിഫിക്കേഷന്റെ പേരും പറഞ്ഞ് ഈ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള എം വി ഡി നമുക്ക് പിഴ ഈടാക്കുമ്പോൾ നമുക്ക് നമുക്ക് ആ ആ ഒരു ഒരു പോയതിന്റെ വിഷമവും വാഹനം ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ട് അവസ്ഥയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരോട് തോന്നുന്ന മറ്റു തരത്തിൽ ദേഷ്യം എല്ലാം മോട്ടോർ വാഹന വേറെ എനിക്ക് ടയർ മാറ്റാനും ടയർ തേഞ്ഞ് ഒരു പഞ്ചർ പോലെ നാല് ടയർ അപ്പോൾ അത് മാറ്റാനും ഒക്കെ എന്നെ ഒരുപാട് സഹായിച്ചു പിന്നെ ഈ മേൽക്കൂര ഇതൊക്കെ ഇവരുടെ സഹായത്താലാണ് വെച്ച് തന്നത് മോട്ടോർ വാഹന വകുപ്പിന്റെ സഹായത്താലാണ് മൊത്തം മാറ്റി ഇതെല്ലാം മോഡിഫിക്കേഷൻ ചെയ്യാനാ സഹായിച്ചത് എനിക്കും എനിക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ സഹായിച്ചത് മോട്ടോർ വാഹന വകുപ്പ് അല്ല ഇതിന്റെ വിലയുള്ളാണ് ഇത് നാല് ടയറിനോട് ഒരു ഇരുപതിനായിരം രൂപ വില വരും ഞാൻ പലരോടും പറഞ്ഞിട്ട് ആരും ഈ ഇരുപതിനായിരം രൂപ എന്ന് പറയുമ്പോൾ ആൾക്കും സഹായിക്കാനൊരു ഇത്രയും വിലയാവല്ലോ എന്ന് പറഞ്ഞപ്പോൾ അന്നേരമാണ് മനോജ് സാറിനോട് പറഞ്ഞ് ഇത് നമ്മളുടെ ഇവിടെ ഈയിടെ ഒരു ഡ്രൈവ് അവേ ഫ്രം ഡ്രഗ്സ് എന്ന് പറഞ്ഞോണ്ട് ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു അപ്പൊ ട്വന്റി ഫോർ ന്യൂസിന്റെ ആയിരുന്നു അപ്പൊ അതില് അനൂപ് നമ്മടെ പങ്കെടുത്ത് അനൂപ് പങ്കെടുത്ത സമയത്താണ് നമ്മുടെ ഈ മറ്റേ സെന്റ് ജോൺസിലെ പത്താം ക്ലാസിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ അവരും അവര് ഈ ക്യാമ്പയിൽ അത് വന്നു അപ്പൊ അവരുടെ ശ്രദ്ധയിൽ ഈ ടയർ വിട്ടു അപ്പൊ അവരോട് പറഞ്ഞപ്പോ അവർ അന്നാരെ തന്നെ ഈ ടയറിന് ഓർഡർ ചെയ്ത് അങ്ങനെയാണ് അനുവിന് കിട്ടിയത് അപ്പോഴാണ് നമ്മുടെ ഈ ടീം റയർ എൻജിൻസ് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ പഴയ വാഹനങ്ങളുടെ വാ പഴയ വാഹനങ്ങളിൽ ഞാൻ വാഹനങ്ങളുടെ

പറഞ്ഞ് ഇതിനൊരു മേൽക്കൂര ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു സാധാരണ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ എ സി ഉള്ള വണ്ടിക്കകത്ത് നമ്മളിപ്പം ഗ്ലാസ്സിൽ പേപ്പർ ഒട്ടിക്കാത്തത് കൊണ്ട് വാഹനത്തിൽ ചൂടടിക്കുന്ന പറയുന്ന ഒരു സംസ്കാരമുള്ള നാട്ടിലാണ് ഇത്രയും ശാരീരി ഭിന്നശേഷിയുള്ള അനൂപ് ഇനി ഈ വെയിലും കൊണ്ട് പോകുമ്പോഴാണ് നമ്മളുടെ നോട്ടം ഇതിനൊരു മേൽക്കൂര വെക്കണമെന്നുള്ള രീതിയിലേക്ക് പോയ അങ്ങനെ അവരത് പൂർണ്ണ മനസ്സോടെ അത് ഏറ്റെടുത്ത് അപ്പോഴാണ് അനൂപ് പറഞ്ഞത് എനിക്ക് എന്തായാലും ഇത്രയും വച്ചില്ല ഞാനൊരു റോഡ് സുരക്ഷയുടെ സന്ദേശങ്ങളും നൽകാം എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ ലഹരിക്കെതിരെ പിന്നെ അതുപോലെ തന്നെ ഈ അമിത വേദക്കെതിരെയുള്ള സന്ദേശങ്ങളുടെ അനൂപിന് എഴുതണമെന്ന് അനു തന്നെ ആവശ്യപ്പെട്ടു അനുവിന്റെ വാചകങ്ങളാണ് പുറകിൽ എഴുതിയ മൊത്തം അനൂപ് തന്നെ പറയുന്നുണ്ട് വരുമ്പോൾ സാധാരണ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നമ്മളെ ചിന്തിക്കണം നമ്മുടെ ഉദ്യോഗസ്ഥർ മാത്രമാണ് നമ്മുടെ സാമൂഹ്യ ജീവികളോടാണ് നമ്മൾ സമൂഹത്തോടാണ് പ്രതിബദ്ധത വേണ്ടത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഭിന്നശേഷിക്കാരോടൊക്കെ നമ്മളൊരു കരുതൽ വേണം നാളെയും ആരുടെ സ്ഥിതി എങ്ങനെ ആകുമെന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് ആർക്കും ഒന്നും അറിയത്തില്ല അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മളായി കഴിയുന്ന ഒരു ആർക്കൊരു ഛേതമില്ലാത്ത ഒരു ഉപകാരം അനൂപ് അവിടെ വരുന്ന അപ്പൊ അനുപേ ഭയങ്കര ഫേമിലിയാറായി സിവിൽ സ്റ്റേഷനകത്ത് അവിടെ വന്ന് രാവിലെ വന്ന് എട്ട് മണിയാകുമ്പോഴേ വന്ന് അതിനകത്തെല്ലാം കയറി ഇറങ്ങി ആ ലോട്ടറിയൊക്കെ വിറ്റാണ് അനൂപ് വന്നത് നമ്മളാ കഴിയുന്ന ആർക്കും നടക്കുമ്പോൾ ആ എല്ലാം നടക്കുന്ന സമയത്ത് അവിടെ വന്ന് എല്ലാം അത്യാവശ്യം നടക്കും അതെ കോഴ്സ് ഒന്നും ചെയ്യാറില്ല സ്വയമേ എല്ലാവരും ഇങ്ങോട്ട് വന്ന് ലോട്ടറി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് അപ്പോൾ അങ്ങനെയുള്ള ഒരു സഹായമൊക്കെ നമ്മൾ അനുവിന് ചെയ്തു കൊടുക്കുന്നുണ്ട് അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം വെച്ചാൽ നമ്മൾക്ക് അനുവിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനൂപ് ഈ സ്ഥിരമായി അവിടെ വന്ന് അനുവിനറിയാം ഈ ലേണേഴ്സിൻ്റെ പ്രാധാന്യം എന്താണ് അതുപോലെ പിന്നെ എ എം പിമാർ എം പിമാർ ക്ലാസ് എടുക്കുന്നത് ഇതെല്ലാം കേട്ടിട്ട് അനൂപ് തന്നെ അവിടെ ക്ലാസ് എടുക്കാറുണ്ട് ഇവിടെ ഇവർക്കെല്ലാം വേണ്ട സന്ദേശങ്ങൾ കൊടുക്കാറുണ്ട് അപ്പോൾ അനൂപ് അതിൽ നിന്നും ഉടലെടുത്ത ഒരു വികാരമാണ് അനൂപിൻ്റെ ഈ പിന്നെ വണ്ടിയുടെ പുറകിലെടുത്ത് വെച്ചിരിക്കുന്ന വാചകങ്ങൾ അനൂപിൻ്റെ തന്നെ വാചകങ്ങളാണ് അതെ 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 സാധാരണ ഈ പിന്നെ നമ്മൾ മോഡിഫിക്കേഷനൊക്കെ പെറ്റി അടിക്കുമ്പോൾ നമ്മൾ തന്നെയാണ് ഈ മോഡിഫിക്കേഷൻ കണ്ടുപിടിച്ചതുമല്ല കണ്ടുപിടിച്ച് വെച്ചത് അപ്പോഴാണ് അനുവിൻ്റെ ഒരു ആശയം വന്നത് എന്നാൽ പിന്നെ റോഡ് സുരക്ഷാ സന്ദേശം കൂടി ഇതിനകത്ത് കൊടുത്തേക്കാമെന്നും പറഞ്ഞുകൊണ്ട് അനൂവ് വന്നത് ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അനുവിന് ഒരു വീടില്ല അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു ഇതൊന്നും ഇപ്പം ഞാൻ ഇവിടെ ഒരു ഇടത്ത് പാടക അതിനുശേഷം ഇപ്പം അപ്പുറത്തൊരു വീട് കണ്ടുപിടിച്ച് അവിടാണ് ആ വീട്ടിലേക്ക് പോകുന്ന വഴികൾ കാണണം വളരെ ഇടിഞ്ഞ വഴികളാണ് ആ ഇടിങ്ങിയ വഴിയിലാണ് കൂടിയാണ് അനൂവ് ഓടിച്ചുകൊണ്ടത് അനുവ് കുറേ നാലായിട്ട് ആ ഒരു ആഗ്രഹം അനുവിന് ഒരു വീട് വേണമെന്നുള്ളൊരു ആഗ്രഹമാണ് പറഞ്ഞേക്കുന്നത് അതെന്തായാലും താമസിക്കാവുന്ന നമുക്ക് ഏതെങ്കിലും അത് സാക്ഷാത്കരിക്കപ്പെടുമെന്ന് നമുക്ക് എല്ലാവർക്കും ആശിക്കാൻ പറ്റുമെന്ന ഒരു കാര്യമാണ് ഒരു കുഞ്ഞുമുണ്ട് ഇപ്പം എല്ലാ ശാരീരിക ആരോഗ്യവും ഉള്ള ഒരു മനുഷ്യൻ അമിത വേഗത്തിൽ ലഹരിക്കടിമയായിട്ട് ഓരോ അപകടങ്ങളിൽ ചെന്ന് ഞാൻ ആടുന്നു പിന്നെ ഞാൻ ഈ വീൽചെറയാൽ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത് അപ്പോൾ അവര് ആരോഗ്യമുള്ള ഒരു വ്യക്തി പെട്ടെന്നൊരു വീൽച്ചെറലായി പോകുന്ന ആ ഒരു അവസ്ഥ അത് ആ ഒരു ഇതിലെ ഒരു വിഷമം തോന്നി കൊണ്ടാണ് ഇങ്ങനെ ഒരു ബോധവൽക്കാൻ സന്ദേശം എഴുതി ക്കാൻ ഈ മാവേലിക്കര രാജ ആർ ഡി ഓഫീസിന് ഭിന്നശേഷി അവാർഡ് കിട്ടിയപ്പോൾ ആ തുക മറ്റൊരു ഇരത്തിലുള്ള വയ്യാത്തൊരു ഭിന്നശേഷിക്കാരനാണ് അത് അവാർഡ് നൽകിയത് അപ്പോൾ വളരെ തിരക്കുണ്ടായിട്ടും മന്ത്രി ഗണേഷ് കുമാൻ സാറ് നേരിട്ടെത്തി ഒരു സാധാരണക്കാരെ ആണ് അവാർഡ് കൊടുക്കാനായിട്ട് എത്തിച്ചേർന്നത് അത് എനിക്ക് എൻ്റെ ശാരീരിക പരിപാടികൾ മുതലും അവിടെ അത്രയും ദൂരമായ എനിക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റിയില്ല ഇനി എന്തെങ്കിലും മാവേലിക്ക് ഗണേശ് സാർ എത്തുമ്പോൾ നേരിട്ട് കണ്ടൊരു ഫോട്ടോ ഒക്കെ ഒക്കെ ആഗ്രഹം ഞാൻ മറ്റൊരാഗ്രഹം എൻ്റെ വർഷങ്ങളായിട്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നാണ് എൻ്റെ ഒരു മറ്റൊരാഗ്രഹം ഉദ്യോഗസ്ഥരാണ് ഈ പോയി കാണാം അല്ലെ നമ്മൾ എന്ന് പറയുന്ന ഒരു വീഡിയോയിൽ നമുക്ക് നേരെ യാത്ര അനുപേത്തിനെ കാണുന്നതാക്കാം നിങ്ങളുടെ അഭിപ്രായം പറയാം നമുക്ക് ഒന്ന് പോയി അനുപേന ഏതെങ്കിലും തരത്തില് സഹായം അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് അത് കൂടാതെ മറ്റുള്ളവരിലേക്ക് അദ്ദേഹത്തിന് ഹെൽപ്പ് കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും പ്രയോജന പ്രയോജനപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ നോക്കാം പോയി കാണുന്ന വേണ്ടെന്നുള്ള ഈ ഒരു വീഡിയോ വേണ്ടതിന് ശേഷം നിങ്ങൾ പറയാം പക്ഷെ ഞാൻ നിങ്ങൾ പറഞ്ഞാൽ പോയി കാണും അത് വേറെ കാര്യം അപ്പം എനിക്ക് വേറെ ഒന്നും അദ്ദേഹത്തെ ആ ഒരു വീഡിയോയെ കുറിച്ചൊന്നും പറയാനില്ല ലഹരി ലഹരി വാഹനത്തിൽ പിറകെ പോകാം കൂട്ടം വീണ്ടും